ദുബായ് മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം നഷ്വ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. സംഗമം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഖുസൈസ് അൽ ഹിദായ സെന്ററിൽ നടന്ന സംഗമം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കെ എം സി സി സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ എല്ലാ അർത്ഥത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാ നന്മ നിറഞ്ഞ മേഖലകളിലും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നമുക്ക് മാതൃക കാണിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് കെ എം സി സി. ഇന്ന് ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നാം നേരിടുകയാണ്. നമ്മുടെ മാതൃസംഘടന മുസ്ലിം ലീഗാണ്. നമ്മളൊക്കെ പ്രവാസികളാണെങ്കിലും വോട്ട് ചെയ്യുന്നവരും ചെയ്യാത്തവരൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് രാഷ്ട്രീയമുണ്ട്, നമുക്ക് സ്വാധീനമുണ്ട്. നമ്മളും ആ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങേണ്ടതുണ്ട്. എൻ ഡി എ പോയി ഇന്ത്യ വരുമെന്നുള്ള ഏറ്റവും വലിയ പ്രതീക്ഷയുമുണ്ട്. അതിനൊക്കെ നമ്മൾ ഇവിടെ നിന്ന് രാഷ്ട്രീയപരമായി ഈ അവസരത്തിൽ ഉപയോഗിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഇവിടെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം, മലപ്പുറം ജില്ലാ കമ്മിറ്റി ഈ ഒരു ആദ്യത്തെ ഒരു പദ്ധതി എന്ന നിലയിൽ ഒരു പുതിയ പ്രഖ്യാപനം ഇവിടെ നടത്താൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദുബായ് കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ റിലീഫിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുമായി ഇരുപത് നിർധന കുടുംബങ്ങളെ വധുവരന്മാരെ കണ്ടെത്തി സൗജന്യ സമൂഹ വിവാഹം നടത്താൻ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത് സന്തോഷം അറിയിക്കുന്നു.
ഉദ്ബോധന പ്രസംഗം സമസ്ത മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തീൻകുട്ടി ഫൈസി പുത്തനഴിയും മലപ്പുറം ജില്ലാ കെ എം സി സി നടപ്പാക്കുന്ന സമൂഹ വിവാഹ പദ്ധതിയുടെ പ്രഖ്യാപനവും ബ്രോഷർ പ്രകാശനവും മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പദ്ധതിയുടെ വിഭവ സമാഹരണത്തിന് സി പി ശിഹാബ് തുടക്കം കുറിച്ചു. സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങൾ, P Ubaidullah M L A, doctor Anwar Ameen, P K Anwar Naha, Yahiya Thalangara, Mustafa Tirur, R Shukkur, K P S Salam, Chemukkan Yahumon, P V Nasar, മറ്റ് കെ എം സി സി സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ, doctor K P Hussain, Basheer Padiyath, Shamsuddin Nellara, Babu Edakkulam, O P Shaji, M C Alavikutty Haji, Moideenkutty Gurukkal, Nasar red pepper, Tholhath, Subhan bin Shamsuddin, Muhammad bin Aslam, Safeer, Moidutty Haji ഉൾപ്പെടെ നിരവധി വ്യവസായ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. വേദിയിൽ എം ബി ബി എസിൽ ഉന്നത വിജയം നേടിയ എ സി ഇജാസ് ഇസ്മായിലിനെ ആദരിച്ചു.
ഒ ടി സലാം, കരീം കാലുടി, സക്കീർ പാലത്തിങ്ങൽ, മുജീബ് കോട്ടയ്ക്കൽ, അമീൻ കരുവാരക്കുണ്ട്, നാസർ കുറുമ്പത്തൂർ, മുസ്തഫ ആട്ടേരി, ടി പി സൈതലവി, ലത്തീഫ് തെക്കഞ്ചേരി, മുഹമ്മദ് കമ്മിളി, ഫക്രുദ്ദീൻ മാറാക്കര, നജ്മുദ്ദീൻ തറയിൽ, സിനാൻ മഞ്ചേരി, ഷെരീഫ് അയ്യായ, നാസർ എടപ്പറ്റ, ഇബ്രാഹിം വട്ടംകുളം, അഷ്റഫ് കൊണ്ടോട്ടി എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. സിദ്ദീഖ് കാലുടി അധ്യക്ഷത വഹിച്ചു. എ പി നൌഫൽ സ്വാഗതവും സി വി അഷ്റഫ് നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.